ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ഈ വചന ശുശ്രൂഷയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തിച്ചേരുവാനായിട്ട് സാധിച്ചതിൽ ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുകയാണ്. പ്രത്യേകിച്ച് രണ്ട് രീതിയിലാണ് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ദൈവത്തിൻ്റെ പൈതൽ എന്ന നിലയിലും രണ്ടാമതായിട്ട് ഒരു അധ്യാപകൻ എന്ന നിലയിലും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അനുഗ്രഹം, നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഉയർച്ച എന്ന് പറയുന്നത് ഏതൊരു മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്വപ്നമാണ്. യാക്കോബ് തൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ യാക്കോബ് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. അതെ, നിശ്ചയമായിട്ടും നമ്മുടെ തലമുറകളെ നമ്മുടെ ദൈവം അനുഗ്രഹിക്കും. ജ്ഞാനമില്ലാത്തവർക്ക് ജ്ഞാനം കൊടുക്കുവാൻ, പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് അവരുടെ അതിരുകളെ വിശാലമാക്കുവാൻ ഈ ദൈവം വിശ്വസ്തനാണ്. ഒരിക്കൽ കൂടി Unlock your lock എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വർഷത്തിൻ്റെ ഈ ആരംഭ സമയത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കേണ്ട 8 കൂട്ടം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് വേഗത്തിൽ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ആദ്യത്തെ 3 കാര്യങ്ങൾ ദൈവത്തോടുള്ള ബന്ധത്തിലും, അടുത്ത 3 കാര്യങ്ങൾ പൊതുവായും, അവസാനത്തെ 2 കാര്യങ്ങൾ പഠനത്തോടുള്ള ബന്ധത്തിലും ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്, മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മാതൃകയുള്ളവരായിരിക്കണം. അതെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ ചുറ്റുപാടുകൾ നിരീക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് പലതും ഒപ്പിയെടുക്കുന്നവരാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതിക്കൊണ്ട് പലപ്പോഴും നാം ചെയ്യുന്ന പല പ്രവൃത്തികളും, നാം സംസാരിക്കുന്ന ഉപയോഗിക്കുന്ന പല വാക്കുകളും നമ്മളറിയാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒപ്പിയെടുക്കുന്നുണ്ട് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് സമയത്തും അസമയത്തും എന്ന് പറഞ്ഞാൽ എല്ലാ നേരത്തും നമ്മുടെ തലമുറകൾക്ക് നാം മാതൃകയുള്ള മാതാപിതാക്കളായിരിക്കുക, നാം സത്യസന്ധതയുള്ളവരായിരിക്കുക. ഒരിക്കൽ ഒരു അധ്യാപകൻ എന്നോട് പറഞ്ഞു, എൻ്റെ മക്കൾ കാൺകെ ഞാൻ മദ്യപിക്കാറില്ല. ആ അധ്യാപകനോട് ഞാൻ പറഞ്ഞ മറുപടി ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആ അധ്യാപകനോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മക്കൾ കാൺകെ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾ നിങ്ങൾ കാൺകെ നിങ്ങളുടെ മക്കൾ ചെയ്യും. നിങ്ങളുടെ മക്കൾ കാണാതെ രഹസ്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾ നിങ്ങളുടെ മക്കളും രഹസ്യത്തിൽ ചെയ്ത് നിങ്ങളെ കബളിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മക്കളുടെ മുന്നിൽ നല്ലൊരു മാതൃക മാതാപിതാക്കൾ കാഴ്ചവെക്കുക. അടുത്തത്, നമ്മുടെ തലമുറകളെ പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ പഠിപ്പിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൈമാറുവാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപ നമ്മളുടെ കുഞ്ഞുങ്ങൾക്കുണ്ട് എങ്കിൽ അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹം. ജോൺ ഓസ്റ്റിൻ എന്ന ദൈവദാസൻ ഒരിക്കൽ തന്നോട് ഒരു മനുഷ്യൻ ചോദിച്ചു, നിങ്ങളുടെ എല്ലാ മക്കളും ദൈവവേലയിലായിരിക്കുന്നു, ദൈവവചനത്തിൽ നിലനിൽക്കുന്നു. പല ദൈവദാസന്മാരെയും എടുത്ത് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു പൈതലെങ്കിലും വഴിതെറ്റി സഞ്ചരിക്കുന്നത് ഞങ്ങൾ കാണാറുണ്ട്. ഇത് എങ്ങനെ സംഭവിക്കുന്നു? ജോൺ ഓസ്റ്റിൻ്റെ മറുപടി, രാവിലെ ബെഡ് കോഫി കഴിക്കുവാനായിട്ട് എൻ്റെ മക്കൾ ഡൈനിങ് ടേബിളിൽ വരുമ്പോൾ അവർ കാണുന്നത് വേദപുസ്തകം തുറന്നു വായിക്കുന്ന അവരുടെ പപ്പായയാണ്. രാത്രി ഗുഡ് നൈറ്റ് പറയുവാനായിട്ട് എൻ്റെ മക്കൾ ഞങ്ങളുടെ മുറിയിൽ വരുമ്പോൾ അവർ കാണുന്നത് ലോകത്തിൻ്റെ ഭൂപടത്തിൽ കരം വെച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന അവരുടെ പപ്പയെയും മമ്മിയെയുമാണ്. ഒരുപക്ഷെ ഇത് കണ്ടായിരിക്കാം എൻ്റെ മക്കൾ ഈ പാതയിൽ ആയിരിക്കുന്നത്. വലിയൊരു സന്ദേശമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ് എങ്കിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നവരാണ് എങ്കിൽ, നിങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി കരയുന്നവരാണ് എങ്കിൽ, ഇന്ന് അവർ പ്രാർത്ഥിച്ചില്ല എങ്കിലും നാളത്തേതിൽ അത് ഒരു സമ്പത്തായിട്ട് നിങ്ങളുടെ തലമുറയുടെ കരത്തിലുണ്ടാകും. അവർ ഒരാവശ്യം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമല്ല, എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്ന തലമുറയായി മാറും. പ്രാർത്ഥിക്കുന്നവൻ ദൈവസന്നിധിയിൽ അനുഗ്രഹം പ്രാപിച്ചിരിക്കും. 3, നിങ്ങൾ വിശ്വാസം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവം വിശ്വസ്തനാണ് എന്നും അവൻ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് എന്നും ദൈവവചനം വിശ്വാസയോഗ്യമാണ് എന്നും നിങ്ങളുടെ തലമുറയെ നിങ്ങൾ പഠിപ്പിക്കുക. അത് നിങ്ങളുടെ തലമുറ ഒപ്പിയെടുക്കണമെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കണം. ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് അതിന് മാറ്റമില്ല എന്നും അത് എന്നോടുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് എന്നും നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുമ്പോൾ ക്രമേണ നിങ്ങളുടെ കുഞ്ഞുങ്ങളും അത് ഒപ്പിയെടുക്കുവാൻ ഇടയായിത്തീരും. പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു പൈതലിനെ തകർക്കുവാനായിട്ട് ഒരു ശത്രുവിനും സാധ്യമല്ല. അവൻ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. നാലാമത്തതായിട്ട്, നിങ്ങൾ പരിശ്രമിക്കുന്നവരായിരിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും പരിശ്രമിക്കാൻ നിങ്ങൾ പഠിപ്പിക്കുക. സദൃശവാക്യം 14-ാം അധ്യായം അതിൻ്റെ 27-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, മടിയൻ ഒന്നും വേട്ടയാടി പിടിക്കുന്നില്ല, ഉത്സാഹമോ മനുഷ്യന് വിലയേറിയ സമ്പത്താകുന്നു. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുന്ന ഒരു മനുഷ്യനാണോ? നിങ്ങൾ പരിശ്രമിക്കുന്ന ഒരു മനുഷ്യനാണോ? ഞാനിങ്ങനെ പറയാറുണ്ട്, ഒരു സമയത്തും അലസമായി നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾ ഇരിക്കരുത്. ഒരു പണിയുമില്ല എങ്കിൽ അവിടെ വീടൊക്കെ തുടച്ച് തൂത്ത് വൃത്തിയാക്കുന്നവരായിരിക്കുക. ഇത് കണ്ട് നിങ്ങളുടെ മക്കൾക്കും അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് ദൈവം ഉണ്ടാക്കിയെടുക്കും. മറന്നു പോകരുത്. നിങ്ങൾ കഠിനമായിട്ട് പരിശ്രമിക്കുക, കഠിനമായിട്ട് അധ്വാനിക്കുക. ആ ഒരു മനോഭാവം നിങ്ങളുടെ തലമുറയ്ക്ക് നിങ്ങൾ കൈമാറിക്കൊടുക്കുക. അങ്ങനെയാണ് എങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളും ജീവിതത്തിൽ പരിശ്രമിക്കുന്നവരായിട്ട് മാറും. പഠനത്തിൽ അവർ കഠിനാധ്വാനം ചെയ്യുന്നവരായി മാറും. ഇന്ന് അവർ അല്പം പുറകിലാണ് എങ്കിലും ദൈവാശ്രയമുള്ള, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന, കഠിനമായിട്ട് പരിശ്രമിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൻ്റെ അവസാനം വാലല്ല തലയായി മാറും. ഇത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അഞ്ചാമത്തെ കാര്യം, നിങ്ങൾ ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കുക. ശുഭാപ്തി വിശ്വാസം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക. ജോബിന്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: ഞാൻ പേടിച്ചത് തന്നെ എനിക്ക് നേരിട്ടു, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് ഭവിച്ചു. നമ്മൾ എന്ത് ഭയപ്പെടുന്നു, നമ്മൾ എന്ത് ചിന്തിക്കുന്നു, അത് നമ്മുടെ അധരം കൊണ്ട് പറയുവാൻ ഇടയായിത്തീരും. അത് നിന്റെ ജീവിതത്തെ കയറിപ്പിടിക്കും. പലപ്പോഴും ഹൈസ്കൂളിലും പ്ലസ് ടുവിലും പഠിക്കുന്ന പല കുഞ്ഞുങ്ങളും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പല നെഗറ്റീവ് വാക്കുകളും അരുതാത്ത വാക്കുകളും അവർ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അടുത്ത് അവരെ ശ്രദ്ധിച്ചു വരുമ്പോൾ അവരുടെ മാതാപിതാക്കളും ഇത് തന്നെ ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മറന്നു പോകരുത്, നിങ്ങൾ ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കുക. പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയുക. ദൈവവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, എൻ്റെ ജീവിതത്തിൽ ദൈവം നല്ലത് ചെയ്യുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിന്റെ അധരം കൊണ്ട് നീ അത് പറയാമെങ്കിൽ നിന്റെ ജീവിതത്തെ അത് കയറിപ്പിടിക്കും. നീ അങ്ങനെ ചെയ്യുമ്പോൾ നിന്റെ തലമുറ അത് കണ്ട് നിന്നെ അനുകരിച്ച് അവർ ശുഭാപ്തി വിശ്വാസമുള്ളവരായി മാറും. ദൈവത്തെ വിശ്വസിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, നല്ല വാക്കുകൾ പറയുക. അത് നിന്റെ ജീവിതത്തിൽ, നിന്റെ തലമുറയുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആറാമത്തെ കാര്യം, നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് നമ്മൾ ബുദ്ധി പഠിക്കുക. സദൃശവാക്യം 6-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: മടിയ ഉറുമ്പിൻ്റെ അടുക്കൽ ചെല്ലുക, അതിൻ്റെ വഴികളെ നോക്കി ബുദ്ധി പഠിക്കുക. നമ്മുടെ മുൻപിൽ പല മനുഷ്യരും പരാജയപ്പെടുന്നത് നീ കാണുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ. രണ്ട്, ജീവിതത്തിൽ അവർ ചെയ്ത മണ്ടത്തരങ്ങൾ, അബദ്ധങ്ങൾ നിന്റെ ജീവിതത്തിൽ നീ ചെയ്യാതിരിക്കുക.
മറ്റുള്ളവരിൽ നിന്ന്, മറ്റു സാഹചര്യങ്ങളിൽ നിന്ന്, നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് നമ്മൾ ബുദ്ധി പഠിച്ചുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം, പ്രയോജനപ്പെടുത്താം എന്ന് പഠിച്ചുകൊണ്ട് ഉറുമ്പിൽ നിന്ന് ബുദ്ധി പഠിക്കുവാൻ സോളമൻ രാജാവ് നമ്മെ ഉപദേശിക്കുന്നത് പോലെ നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്ന് കണ്ണും കാതും തുറന്നു വെച്ച് ബുദ്ധി പഠിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ മക്കളെ നമ്മൾ അത് പഠിപ്പിക്കുക. ഇനി ഏഴാമത്തെയും എട്ടാമത്തെയും കാര്യം പഠനത്തോടുള്ള ബന്ധത്തിൽ ഞാൻ അധ്യാപകൻ എന്ന നിലയിൽ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഒന്ന്, ഭവനത്തിനകത്ത്, ഏഴാമത്തെ കാര്യം, ഭവനത്തിനകത്ത് ശാന്തമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ മാത്രമേ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ പഠിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഭവനത്തിലെ അന്തരീക്ഷം കുട്ടികളുടെ പഠനത്തെ വളരെ ആഴമായിട്ട് സ്വാധീനിക്കും. ഒരു ഉദാഹരണം ഞാൻ പറയാം. വൈകുന്നേരം 4 മണിക്ക് ക്ലാസ് വിട്ട് നിങ്ങളുടെ കുഞ്ഞ് നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുമ്പോൾ ഭാര്യയും ഭർത്താവും ആ ഭവനത്തിൽ വഴക്ക് കഴിഞ്ഞ് ഭർത്താവ് ഉമ്മുറപ്പടിയിലും ഭാര്യ അടുക്കളയിലും ഇരിക്കുകയാണെങ്കിൽ കുഞ്ഞ് കയറി വരുമ്പോൾ കുഞ്ഞ് ഒന്നും കണ്ടില്ല എങ്കിലും കുഞ്ഞ് ഒന്നും കേട്ടില്ല എങ്കിലും ആ അന്തരീക്ഷത്തിൽ നിന്ന് ഈ ഭവനത്തിനകത്ത് എന്തോ പ്രശ്നമുണ്ടായി എന്ന് കുഞ്ഞിന് സെൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഭാര്യയും ഭർത്താവും കുടുംബാന്തരീക്ഷത്തിനകത്ത് ഒരു നല്ല സമാധാനപരമായ ഒരു അന്തരീക്ഷമുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ഏകാഗ്രതയോടെ പഠിക്കുവാനായിട്ട് അത് ഇടയായിത്തീരും. അവസാനമായിട്ട് എട്ടാമത്തെ കാര്യം, വിദ്യാലയത്തിൽ കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുക, വീട്ടിൽ കുഞ്ഞുങ്ങൾ പഠിക്കുക. വിദ്യാലയത്തിൽ അധ്യാപകർ എടുക്കുന്ന പാഠങ്ങൾ, അധ്യാപകർ എടുക്കുന്ന ക്ലാസുകൾ ശ്രദ്ധയോടെ കേട്ട് ഏകാഗ്രതയോടെ കേട്ട് പഠിക്കുവാനായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പഠിപ്പിക്കുക. മാത്രമല്ല, അധ്യാപകർ പഠിപ്പിക്കുന്ന ആ ശൈലി നിങ്ങൾ ഗ്രഹിച്ചെടുക്കുമെങ്കിൽ അവർ പറയുന്ന ആശയങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് വിദ്യാർത്ഥികൾക്ക് സാധിക്കും. അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങൾ വീട്ടിൽ വന്ന് കൃത്യമായിട്ട് പഠിക്കുക എന്നത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിലനിർത്തുവാനായിട്ടും കൂടുതൽ ആഴമായി മനസ്സിലാക്കുവാനായിട്ടും നമ്മെ സഹായിക്കും. മറന്നുപോകരുത്, പഠനമെന്ന് പറയുന്നത് പരീക്ഷയുടെ തലയാഴ്ചയിൽ ആരംഭിക്കേണ്ട ഒരു പ്രവർത്തനമല്ല, മറിച്ച് വർഷത്തിൻ്റെ ആരംഭം മുതൽ അടുക്കും ചിട്ടയോടും കൂടി നിങ്ങൾ പഠിക്കുന്നുവെങ്കിൽ, ക്രമമായിട്ട് നിങ്ങൾ പാഠങ്ങൾ പഠിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച തന്നെ സംഭവിക്കും. ഒരു കായിക താരം തൻ്റെ പ്രധാനപ്പെട്ട മത്സരം ആരംഭിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പല്ല പരിശീലനം ആരംഭിക്കുന്നത്. നാളുകൾക്ക് മുമ്പേ, മാസങ്ങൾക്ക് മുമ്പേ ക്രമമായിട്ട് അടുക്കും ചിട്ടയോടും കൂടെ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കി കഠിനമായിട്ട് പരിശ്രമിക്കുന്നു. എന്നാൽ മത്സരം അടുക്കുന്ന സമയത്ത് തൻ്റെ ആ പരിശ്രമം താൻ വർദ്ധിപ്പിക്കുന്നു. ഇതുപോലെ നമ്മുടെ പഠനത്തിലും നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട നിലയിലേക്ക് ഉയരുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് നാം കാണും. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാമോ? പ്രത്യേകിച്ച് വർഷത്തിൻ്റെ ഈ ആരംഭം മുതൽ സാഹചര്യങ്ങൾ ദൈവം അനുകൂലമാക്കട്ടെ. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടക്കാം. കർത്താവെ, ഇന്ന് എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ദാസന്മാരുടെ തലമുറയെ ഓർത്തുകൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ പുതുവർഷത്തിലേക്ക് കുഞ്ഞുങ്ങൾ കടന്നു പോകുമ്പോൾ കർത്താവെ, അങ്ങയുടെ കൃപയും അങ്ങയുടെ ആ സാന്നിധ്യവും കുഞ്ഞുങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ കർത്താവെ. ജ്ഞാനമില്ലാത്തവർക്ക് അവിടുന്ന് ജ്ഞാനം കൊടുക്കണമേ കർത്താവെ. തിരുസാന്നിധ്യം കൂടെ ഇരിക്കണം. അലസതയില്ലാതെ കർത്താവെ കഠിനമായിട്ട് പരിശ്രമിക്കുവാൻ, അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് പാഠങ്ങൾ പഠിക്കുവാൻ ഈ കുഞ്ഞുങ്ങളുടെ മേൽ അങ്ങയുടെ കൃപ പകർന്നാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മുഴുമഹത്വവും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു അനുഗ്രഹത്തിൻ്റെ അധ്യയന വർഷമാക്കി ദൈവം ഇതിനെ മാറ്റട്ടെ. God bless you.